മലപ്പുറത്ത് നവവധുവിനെ ഭർത്താവ് ക്രൂരമായി പീഡിപ്പിച്ചെന്ന് പരാതി. വേങ്ങര സ്വദേശിയായ മുഹമ്മദ് ഫായിസിനെതിരെയാണ് പരാതി. മർദ്ദനത്തിൽ പെൺകുട്ടിയുടെ കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ചു. മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടും പ്രതികളെ പോലീസ് പിടികൂടുന്നില്ലെന്നും കുടുംബം ആരോപിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിനാണ് ഞങ്ങളെ വിവാഹം കഴിഞ്ഞത്. ഞാനത് കഴിഞ്ഞ് മെയ് ഇരുപത് ഇരുപത് ദിവസം അവിടെ നിന്നിട്ടുള്ളൂ. ഇരുപത്തിരണ്ടാം തീയതി എന്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. പതിമൂന്നാം തീയതിയാണ് എന്നെ അടിച്ചത് അവന്. തുടർന്ന് അടിച്ച് മൂന്ന് ദിവസം എന്നെ അടിച്ച്. പിന്നെ അവന് അടി നിർത്തി. പിന്നെ വീട്ടിലാരെന്നുള്ള പ്രശ്നം വന്നപ്പോൾ ഓന് പേടിയായി തുടങ്ങി. പിന്നെ എന്റെ ചെവിന്റെ കേൾവിയൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ഓന് ഇനി അങ്ങനെ ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നെ ഇതാക്കി.
വിവാഹം കഴിഞ്ഞ് ആറാം നാൾ തുടങ്ങിയതാണ് മർദ്ദനം. മൊബൈൽ ഫോൺ ചാർജർ കേബിൾ കൊണ്ടും കൈകൊണ്ടും മുഹമ്മദ് ഫായിസ് തല്ലാറുണ്ടെന്ന് പെൺകുട്ടി. പെൺകുട്ടിയുടെ കേൾവിശക്തിക്ക് തകരാർ സംഭവിച്ചു. കൈക്ക് പൊട്ടലുണ്ട്. ശരീരമാസകലം മുറിപ്പാടുകൾ കാണാം. കിടപ്പുമുറിയിലും ശുചിമുറിയിലും വെച്ചാണ് മർദ്ദിച്ചതെന്ന് പെൺകുട്ടി. ലൈംഗിക വൈകൃതത്തിനും ഇരയാക്കിയിട്ടുണ്ടെന്ന് പരാതി. മുഹമ്മദ് ഫായിസിനെ ഒന്നാം പ്രതിയും ഇയാളുടെ മാതാവ് സീനത്തിനെ രണ്ടാം പ്രതിയുമാക്കി മലപ്പുറം വനിതാ പോലീസ് സ്റ്റേഷനിൽ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി ഒരു മാസം പിന്നിട്ടിട്ടും പോലീസ് അറസ്റ്റിലേക്ക് കടക്കുന്നില്ലെന്നാണ് ആരോപണം.
ഇവിടെ വീട്ടിൽ വന്ന് മെയ് ഇരുപത്തി മൂന്നാം തീയതി പോയിട്ട് ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഉണ്ടായിട്ടില്ല അവർക്കെതിരായിട്ട്. മെയ് ഇരുപത്തി മൂന്നാം തീയതി മലപ്പുറം മലപ്പുറം വനിതാ സെല്ലിലാണ് കൊടുക്കേണ്ടത്. പിന്നെ അത് കഴിഞ്ഞ് ഡി വൈ എസ് പിനെ കണ്ടു, പിന്നെ എസ് പി സാറിനെ കണ്ടു, എല്ലായിടത്തും കൊടുത്തിരിക്കണ്. പക്ഷേ ഇതുവരെ അവർക്കെതിരെ ഒന്നും കണ്ടുവച്ചിട്ടില്ല.
മുഹമ്മദ് ഫായിസ് വിദേശത്തേക്ക് കടന്നുവെന്നാണ് സൂചന. പ്രതികളെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പെൺകുട്ടി ഹൈക്കോടതിയെ സമീപിച്ചു. Sameer bin Kareem, twenty four, Tirur.
കല്യാണം കഴിഞ്ഞ ആറാം നാൾ തുടങ്ങിയ ക്രൂരമർദ്ദനമാണ്. കേസെടുത്തു, പക്ഷേ മുൻകൂർ ജാമ്യം തള്ളിയിട്ടും അറസ്റ്റ് ചെയ്യാൻ മാത്രം പോലീസ് തയ്യാറാകുന്നില്ല.